അത്യാവശ്യം എവിടെ നോക്കിയാലും ഇപ്പൊ Noora പ്രേമികളാണ്. എന്താ ഇത്ര Noora ഇത്ര പ്രത്യേകത? ആക്ച്വലി അവളൊരു ക്യൂട്ടാണ്, കാണാൻ നല്ല സൗന്ദര്യമുണ്ട്. അന്ന് ആതിരയാണെങ്കിൽ എല്ലാവരും മാറ്റി നിർത്തണം, അവർ രണ്ടുപേരും കൂടി പിരിയണം. ഇതാണ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസ് കാണുന്ന ജനങ്ങളുടെ ശരിക്കും ആഗ്രഹം. ആ ആഗ്രഹങ്ങൾ കമന്റ് സെക്ഷനിലൂടെ നിറഞ്ഞു നിറഞ്ഞു വന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം എന്തായാലും ബിഗ് ബോസ് നടത്തി കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് ആക്കി.
ആദിലയും നൂറയും ഇനി മുതൽ രണ്ട് മത്സരാർത്ഥികൾ ആയിരിക്കും.
എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കണ്ടസ്റ്റന്റ് ആക്കിയത്? ബിഗ് ബോസിലൊരു പ്രശ്നമുണ്ട്. ജനങ്ങൾ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത് അതാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ കാണിക്കുന്നത്. മറ്റുള്ളവർ തമ്മിൽ തല്ലണതും അയൽപ്പക്കത്ത് എന്തൊക്കെ നടക്കണമെന്നുള്ളതും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കുന്നതും അവരുടെ കാര്യത്തിൽ ഇടപെടുന്നതും ഇതെല്ലാം ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ ബിഗ് ബോസ് കാണുന്നതും. അപ്പൊ ബിഗ് ബോസിൽ അതുപോലെ നടക്കുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്. ഇപ്പൊ Noora Adhila എടുത്തോളൂ, അതിൽ അവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവർ രണ്ടായിട്ട് നന്നായിട്ട് ജീവിക്കണമുണ്ട്. ഒരാണ് പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന് എന്തോ നഷ്ടപ്പെട്ടു എന്നതും പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിച്ച് അവിടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു സബ് കോൺഷ്യസ്ലി ഒരു വിചാരം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അതാണ് ശരിക്കും പറയുക ഈ Noora പ്രേമത്തിന് കാരണം. ഇവർ രണ്ടുപേരും ആദ്യം തന്നെ കല്യാണം കഴിച്ചപ്പോ ഇവരെ തെറി വിളിക്കാൻ മാത്രം ഒരു പറ്റ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിൽ ഒരു കാരണം എന്താ വെച്ചാൽ ഇവർ സ്ത്രീകളാണ്. പൊതുവെ സ്ത്രീകളെ എന്തെങ്കിലും ചെയ്താൽ അവരെ തെറി വിളിക്കാൻ 100 ആൾക്കാരുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഇവര് ലെസ്ബിയൻസ് ആണ്. ലെസ്ബിയൻസ് ആയതുകൊണ്ട് പറയണോ, കേരളത്തിലെ വിപ്ലവം സൃഷ്ടിച്ച രണ്ട് സ്ത്രീകളാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് തെറിവിളി കൂടും. ഒരു 25 വയസ്സായ രണ്ട് സ്ത്രീകൾ ഇത്രയും വിപ്ലവം കാണിക്കുന്ന ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. മൂന്ന്, ഇവര് മുസ്ലിംസ് ആണ്. മുസ്ലിം കാസ്റ്റിൽ ഇതൊക്കെ നടക്കാൻ പോടോ, ബാക്കി കാസ്റ്റിലൊക്കെ എന്തോ ഇത് നടക്കലും അത് സമ്മതിച്ചു കൊടുക്കലും ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇവർ ബിഗ് ബോസിൽ വരുമ്പോ എന്തായിരിക്കും സ്ഥിതി ഉണ്ടാവുക? ആൾറെഡി ബിഗ് ബോസിൽ വരുമ്പോ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ അവരെ തെറി പറയും. അപ്പൊ ഇതുപോലെ വിപ്ലവം സൃഷ്ടിച്ച രണ്ടുപേര് വന്നാൽ എങ്ങനെയിരിക്കും? അപ്പൊ ലാലേട്ടൻ ഓട്ടോമാറ്റിക്കലി ചോദിച്ചു, എന്താണ് Noora അധികം സംസാരിക്കില്ലേന്ന്.
Noora അധികം സംസാരിക്കാത്ത കുട്ടിയാണോ? കൂടുതലും അതിലാണ് സംസാരിക്കുന്നത്.
അതിപ്പോ എന്തായാലും ലാലേട്ടൻ പറഞ്ഞ എന്തായാലും തിരുത്തി പറയുന്ന തോന്നുന്നു.
എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ.
എല്ലാവരും.
സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഒടുക്കത്തെ സംസാരം, ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് ഒരുമാതിരി വടി കൊടുത്ത് അടി വാങ്ങണ അവസ്ഥയായി. എന്താ സ്കോറിങ് ഇപ്പൊ എല്ലാത്തിലും. ബിഗ് ബോസിലെ പ്രത്യേകത എന്താണ്? കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയാലേ റേറ്റിംഗ് കൂടുള്ളൂ. അപ്പൊ ഇവർ രണ്ടുപേരും എന്തായാലും പിരിഞ്ഞു. ഓട്ടോമാറ്റിക്കലി ഇവർ രണ്ടുപേരും കൂടി തല്ലുകൂടാൻ കാണാനായിരിക്കും ഇനി എന്തായാലും ജനങ്ങളെ ആഗ്രഹിക്കുക. സ്വാഭാവികമായിട്ടും ഒട്ടും സപ്പോർട്ട് കിട്ടാത്ത ഒരു ബന്ധമാണ് അവരുടെ. അതുകൊണ്ട് ഒരാളെ പുകഴ്ത്തുന്നു, ഒരാളെ താഴ്ത്തിക്കാട്ടുന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർ രണ്ടുപേരുടെ ഇടയിൽ ഒരു ഈഗോ വർക്കൗട്ട് ആവാം. ഇനി അവർ രണ്ടുപേരും മാനിപ്പുലേറ്റഡ് ആവാണ്ട് അവരുടെ ഇച്ഛാശക്തി അത്രയും കൂടുതലാണെങ്കിൽ മാത്രമേ അവർക്ക് ഇനി എന്തായാലും ഒരുമിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു തരം താഴ്ന്ന പരിപാടിയായിട്ടാണ് തോന്നുന്നത്. കാരണം ബിഗ് ബോസിൽ എപ്പോഴും പ്രണയബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെന്തായാലും ബിഗ് ബോസ് കഴിയുമ്പോൾ പൊളിയാറും ഉണ്ട്. പക്ഷെ അല്ലാണ്ട് ഉണ്ട്. പേർലി മാണിയൊക്കെ കല്യാണം കഴിച്ചത് ബിഗ് ബോസിലൂടെ തന്നെയാണ്. ആ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ അവര് രണ്ടുപേരും ഒന്നിക്കുകയും ചെയ്തു. അത് വേറെ വിഷയം. എങ്ങാനും പിരിഞ്ഞ ആ ലെസ്ബിയൻ ഒരു ഫേക്ക് ആണ് എന്ന് ഓട്ടോമാറ്റിക്കലി എന്തായാലും തെളിയും. അതുപോലെ തന്നെ ബ്രേക്കപ്പ് എല്ലാവർക്കും ഒരു വിഷമം തന്നെയാണ്. ഒരാൾ ചതിക്കപ്പെട്ടു, ഒരാൾ അയാൾ ചതിച്ചു എന്ന് പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൽ വിഷമിക്കണവരുമായിരിക്കും മിക്കവരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വിഷമിക്കണവർ തന്നെയാണ് അവർ പിരിഞ്ഞു കാണാനും വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതും അവരുടെ പിരിയല് സന്തോഷമായിട്ട് കാണുന്നതും. ഇനി അവർ പിരിഞ്ഞത് കൊണ്ട് തന്നെ അവർ രണ്ടുപേർക്ക് രണ്ട് പ്രണയം ആവാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവരുടെയും മനസ്സിൽ എന്തായാലും വിചാരം ഉണ്ടാവുക. അങ്ങനത്തെ കമന്റ്സുകൾ കാണുകയും ചെയ്തു.